Hi, Kallmekapil. ഇന്ന് ഒരു പുതിയൊരു വീഡിയോ, ഒരു പുതിയ യൂട്യൂബ് വീഡിയോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വേറെ ആരുമല്ല, ജനനായകൻ ഇളയ thalapathy Vijay. Yes, thalapathy Vijay. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാന സിനിമ എന്നുള്ള രീതിയിൽ ജനനായകൻ വരുന്നു. ഞാൻ vijay sir അല്ലെങ്കിൽ വിജയേട്ടൻ, അല്ലെങ്കിൽ അത് വേണ്ട, വിജയണ്ണൻ, വിജയണ്ണനെ കുറിച്ച്, നമ്മ ദളപതിയെക്കുറിച്ച് അത് പറഞ്ഞ അതായിരിക്കും നല്ലത്. നമ്മ thalapathy. ഞാൻ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ആ ആ സമയത്ത്, അതായത് നേർക്ക് നേർ സിനിമ, വസന്ത് സംവിധാനം ചെയ്ത മണിരത്നം, അതിലൂടാണ് vijay എന്ന നടനെ, അതിലൂടാണ് സൂര്യൻ വരുന്നത്. പക്ഷെ vijay എന്ന നടനെ ശ്രദ്ധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് അത് വിജയും സൂര്യയും തമ്മിലുള്ള അറിയാലേ, അതാ ഞാൻ പറയുന്നില്ല. അതിനുശേഷം പിന്നെ ഞാൻ കണ്ട സിനിമ പ്രിയമുടൻ, ഒരു ആൻറ്റി ഹീറോ ആയിട്ടുള്ള, വാ, തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് ആ ആ കാലഘട്ടത്തില ഭയങ്കര ആരാധനായത്. തുള്ളാത മനവും തുള്ളും, വാ, ആ സിനിമയിലെ കുട്ടി എന്ന കഥാപാത്രം എൻ്റെ മനസ്സിൽ ഇപ്പോഴും വിജയണ്ണൻ thalapathy. ഞാൻ പൊതുവെ ഒരു mohanlal ഫാനായിരുന്നു. പക്ഷേ അതിനുശേഷം അല്ല, ഫാൻ ആരാധനായിരുന്നു. പക്ഷേ തമിഴിൽ ഇങ്ങനെ ഒരാൾ, പുതിയൊരു ഐറ്റം, ആക്ഷൻ, സ്റ്റണ്ട്, പാട്ട്, അതിലെ പാട്ടുകൾ ഇരുപത് കോടി നിലവുകൾ, ആ എൻ്റെ പൊന്നെ, ആ പാട്ടൊക്കെ സിമ്രാനോടുള്ള എപ്പോഴും എൻ്റെ പ്ലേലിസ്റ്റിൽ കിടക്കുന്ന പാട്ടുകളാണ് ഇരുപത് കോടി. അതിനുശേഷം എത്ര എത്ര സിനിമകൾ, ഡുവറ്റ്, ബദ്രി, പോക്കിരി, ഇങ്ങനെ നൂറുകണക്കിന് സിനിമകൾ. അത് ജനനായകൻ എന്ന അവസാനത്തെ സിനിമ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നെഞ്ച് തകർത്ത്. സിനിമ അതിനെ നിർത്തുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമം. എനിക്കറിഞ്ഞൂടാ, കാരണം അദ്ദേഹത്തിൻ്റെ അവസാന സിനിമ.
അദ്ദേഹം രാഷ്ട്രീയത്തിലോട്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിലോട്ട് പോകുന്നു. പക്ഷെ സിനിമ അഭിനയം നിർത്തുന്ന അവസാനത്തെ സിനിമ എന്നാണ് പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ആരാധന എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ കടുത്ത ആരാധകർ, Vijay fan, Thalapathy Vijay, super star Rajinikanth അല്ലെങ്കിൽ വേറെ തമിഴിലൊത്തിരി നടന്മാരുണ്ട്. പക്ഷെ അതിലും മുകളിലായിട്ട് എനിക്ക് vijay അല്ലെങ്കിൽ നമ്മ thalapathyയെ vijay അണ്ണനെ ഇഷ്ടപ്പെടാൻ കാരണം ഒരു നല്ല മനുഷ്യൻ, പറയുന്ന വാക്കുകൾക്ക് വിലയുണ്ട്, ഇത് ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കും. അതാണ് ഈ രജനീകാന്തും vijay അണ്ണനും തമ്മിലുള്ള വ്യത്യാസം. രജനീകാന്ത് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഇറങ്ങുന്നെന്ന് പറയുന്നത്, പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം vijay അണ്ണൻ ഇപ്പം തന്നെ പല പരിപാടികളും നടത്തി, അറിയാലേ. ടി വി കെ രാഷ്ട്രീയം പാർട്ടിയുടെ പേര് ആണെന്ന് തോന്നുന്നു, ടി വി കെ, അതായത് വെട്രി വെട്രിക്കഴകം, തമിഴ്നാട് വെട്രിക്കഴകം. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുതലമൈച്ചർ നമ്മ vijay അണ്ണൻ ആയിരിക്കും, ഉറപ്പാ. ഇത് ഞാൻ പറയുന്നു, നോക്കി വെച്ചോ, സത്യം ഉറപ്പായിരിക്കും. വീഡിയോ ഇടാൻ എൻ്റെ മനസ്സ് കേൾക്കുന്നില്ല. ആ പോസ്റ്റർ തന്നെ കണ്ടില്ലേ? ഓ, അദ്ദേഹം അഭിനയം നിർത്തുന്നു, ഓ, സഹിക്കാൻ വയ്യ. അദ്ദേഹം തമിഴ് രാഷ്ട്രീയത്തിൽ വന്ന മലയാളികളായ എല്ലാവർക്കും തമിഴ്നാട്ടിലും കൂടെ വോട്ടവകാശം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പൊ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ പത്ത് ഇരുപത് കോടി ജനങ്ങളുടെ വോട്ടോടെ അദ്ദേഹം ജയിച്ച് കയറും മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട്. ഇതുറപ്പ്. മലയാളികൾ തമിഴ്നാട്ടിൽക്കാട്ടി കൂടുതൽ മലയാളികൾ, ചെറുപ്പക്കാർ എല്ലാവരും, യങ്സ്റ്റേഴ്സ് എല്ലാം vijay. അദ്ദേഹത്തിൻ്റെ ആ will power, അതിനെ തോൽപ്പിക്കാൻ ഈ നാട്ടിലെ ഒരു ഭരണകൂടം ഒരു വ്യക്തിക്കും പറ്റത്തില്ല. vijay ഉറപ്പ്. നമ്മ thalapathy രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സി എം. ഞാനൊരു ഹാഷ്ടാഗ് ചെയ്തിട്ടുണ്ട്, സി എം vijay. അതിൽ നിങ്ങളെല്ലാം പങ്കെടുക്കുക. vijay ആരാധകർ എല്ലാ മലയാളികളും, എല്ലാ തമിഴ് മക്കളും, എല്ലാ vijay റസീറും. ഇനി നമുക്ക് ഉറങ്ങാത്ത രാത്രികളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉറങ്ങാത്ത രാത്രികൾ. ആമാ, ഇനി നമുക്ക് തൂങ്കായിറവുകൾ. നമ്മ vijay, vijay അണ്ണനെ ജനനായകൻ തമിഴ്നാട്ടിലാളുവേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉറപ്പ്. വെട്രി വെട്രി വെട്രി.
നിങ്ങൾ ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരു പുതിയ യൂട്യൂബറാണ്. ഒരു സാധാ ഒരു ചെറിയൊരു മൊബൈൽ യൂട്യൂബ് വീഡിയോ ഇട്ട് ചെയ്യണം. എൻ്റെ സൗണ്ട് ക്വാളിറ്റി വ്യത്യാസമായിരിക്കും, കുറവായിരിക്കും, പിക്ചർ ക്ലാരിറ്റി കുറവായിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന വിഷയം വിഷയം ഉറപ്പായി നിങ്ങളുടെ മനസ്സിൽ, അതും vijay ആരാധകൻ, ഓരോ vijay ആരാധകൻ ഇത് കാണുമ്പം അവൻ്റെ ഉള്ളിൽ നിന്ന് ആ രക്തം തിളച്ചു വരും, ഉറപ്പ്. ഇല്ലെങ്കിൽ അവൻ ഒരിക്കലും vijay ആരാധകനല്ല. തീർച്ചയായും ഈ വീഡിയോ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ലക്ഷക്കണക്കിന് ആൾക്കാർ ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓർത്തു വെച്ചോ, vijay അണ്ണൻ Tamilnadu മുതലമച്ചർ, Tamilnadu മുഖ്യമന്ത്രി, അതിനൊരു മാറ്റമില്ല. Kallmekapil, Kallmekapil. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്ലീസ് ലൈക്ക് ചെയ്യുക. ഇനിയും ഇതേ കണക്കത്തെ വീഡിയോകളിടാൻ. എൻ്റെ മൊബൈലിൻ്റെ ക്വാളിറ്റിയൊക്കെ തീർന്നു, പഴയ മൊബൈലാണ്. ഈ വീഡിയോ ഇട്ട് ഇതൊക്കെ കാണുന്ന ജനങ്ങൾ എന്നെ സഹായിക്കുക എന്ന് ഞാൻ പറയുന്നില്ല, സഹായിക്കുക, എല്ലാവർക്കും പറ്റുന്ന ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒന്നല്ല, രണ്ടല്ല, ആയിരമല്ല, ലക്ഷമല്ല, ഒരു തുള്ളി പല വെള്ളം, അതായത് ഒരു തുള്ളി പല വെള്ളം അല്ലെങ്കിൽ മലവെള്ളം പോലെ ഇടിച്ച് കുത്തി ഒഴുകി വരും, ഉറപ്പ്. വിജയണ്ണൻ എൻ നെഞ്ചിൽ കുടിയിരിക്കും അൻപാன ரசிகர் എല്ലാ vijay ആരാധകരും, എല്ലാ തമിഴ് vijay ആരാധകരും, തമിഴ് മക്കളും. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ അടുത്ത വീഡിയോ അതുമായി ഞാൻ വരും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്, വാഴ്ക തമിഴ്.